കോഴിക്കോട് വിമാനത്താവള വികസനത്തിന് പുതിയ ഗതിവേഗം നൽകി വിദേശ വിമാന കമ്പനികൾ സർവീസിനൊരുങ്ങുന്നു. മലേഷ്യൻ കമ്പനിയായ എയർ ഏഷ്യയാണ് ആദ്യഘട്ടത്തിൽ കോഴിക്കോട് നിന്ന് സർവീസ് പ്രഖ്യാപിച്ചത്.
കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് കൂടുതൽ ആഭ്യന്തര, വിദേശ വിമാന സർവീസുകൾ ആരംഭിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പലപ്പോഴും റൺവേയുടെ വലിപ്പക്കുറവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അതിന് തടയിടാനുള്ള ശ്രമങ്ങളാണ് നടന്നു വന്നിരുന്നത്. മലബാറിലെ പ്രവാസികളും വിവിധ സംഘടനകളും ഇതിനെതിരെ അധികൃതർക്ക് പരാതികളും നിവേദനങ്ങളും നൽകിയിരുന്നു. അതിനെ തുടർന്നാണ് കൂടുതൽ വിമാന കമ്പനികൾക്ക് കോഴിക്കോട് നിന്ന് പ്രവർത്തിക്കാൻ അനുമതി ലഭ്യമാക്കിയത്.
North Kerala to one hundred thirty destinations all across Asia Pacific, starting with Kuala Lumpur, whether you want to go to Singapore, Hong Kong, Australian points like Melbourne, uh, the, we would really offer much needed connectivity to North Kerala, to the to the uh, to the Asia Pacific region.
നമുക്ക് നമ്മുടെ ഒരു ഉദ്ദേശം കാലിക്കറ്റിൽ നിന്നും ഫാർ ഈസ്റ്റിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് വേണമെന്നായിരുന്നു. അപ്പം അതിൻ്റെ ഒരു സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു ദിവസമായിട്ട് നമുക്കിന്ന് കണക്കുകൂട്ടാം. കാലിക്കറ്റിൽ നിന്ന് കോലാലംപൂരിലേക്കും കോലാലംപൂരിൽ നിന്ന് കാലിക്കറ്റിലേക്കുമുള്ള ഫ്ലൈറ്റ്.
മലേഷ്യൻ വിമാന കമ്പനിയായ എയർ ഏഷ്യയാണ് ആദ്യഘട്ടത്തിൽ കോഴിക്കോട് നിന്ന് സർവീസ് പ്രഖ്യാപിച്ചത്. കോഴിക്കോട് കോലാലംപൂർ കോഴിക്കോട് റൂട്ടിൽ ഓരോ ആഴ്ചയും മൂന്ന് സർവീസുകളാണ് എയർ ഏഷ്യ നടത്തുക. ഇതോടെ കോഴിക്കോട് വിമാനത്താവളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്കാണ് പുതിയ ചിറക് മുളയ്ക്കുന്നത്. A C V news, Kozhikode.